ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സംസാരം തന്നെയാണ് കേട്ടോ. നമ്മുടെ സംസാര രീതിയാണ് നമ്മുടെ വ്യക്തിത്വം വെളിവാക്കുന്നത്. നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു, ആരോട് എങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോ സദസ്സിലും അല്ലെങ്കിൽ ഓരോ വ്യക്തിയോടും അല്ലെങ്കിൽ ഓരോ സന്ദർഭത്തിലും നമ്മൾ എങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നു, സംസാരിക്കുന്നു എന്നുള്ളതിനൊക്കെ ആശ്രയിച്ച് തന്നെയാണ് നമ്മുടെ വ്യക്തിത്വം. മറ്റൊരാൾ നമ്മളെ കുറിച്ചിട്ട് നല്ലൊരു വ്യക്തിയാണ് എന്ന് പറയുന്നത് നമ്മുടെ സംസാരം കൊണ്ട് മാത്രമാണ്. നമ്മുടെ കാഴ്ചയിലൊക്കെ നമുക്ക് നല്ല ലുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് കാണാൻ മാത്രമാണ് പറ്റുന്നത്, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് മാത്രമാണ് അത് നല്ലതായിട്ട് തോന്നുന്നുള്ളൂ. നമ്മുടെ ലുക്ക് കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത് വളരെ കുറച്ച് കാലം മാത്രമായിരിക്കും. പക്ഷെ നമ്മുടെ സംസാരം എക്കാലവും മനുഷ്യന്റെ മനസ്സിനെ കീഴടക്കാൻ കഴിയുന്നത് തന്നെയാണ്. നമ്മൾ നല്ല രീതിക്ക് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ സ്നേഹമായിട്ട് സംസാരിക്കുകയാണെങ്കിലൊക്കെ അത് ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരുപാട് കാലം ഓർത്തു വെക്കും. ലുക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയ്ക്ക് കാണാനുള്ള ഭംഗിയിലൊക്കെ ആകൃഷ്ടരാകുന്ന ആൾക്കാർക്കൊക്കെ അത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് കാലം കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്ന ഒന്നാണ് നമ്മുടെ സൗന്ദര്യമായാലും നമ്മുടെ കാഴ്ചയിലുള്ള മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കാലത്തേക്ക് മാത്രമുള്ളതാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ സംസാരം അല്ലെങ്കിൽ മറ്റൊരാളെ നമുക്ക് സംസാരിച്ച് സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്കാലത്തും നിലനിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സംസാരം തന്നെയാണ്. പിന്നെ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേരെ പരിചയം ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് പോകുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേരെ പരിചയമുണ്ടാവാം. അതിൽ പലരും നമ്മുടെ സ്വന്തമാണെന്നും അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരാണെന്നൊക്കെ തോന്നിക്കുന്ന കുറേ പേരുണ്ടാവും അല്ലേ? ചില ആളുകൾ എങ്ങനെയാണെന്നറിയോ? നമ്മളവർ നമ്മുടെ എല്ലാമാണ് അവരെന്ന് നമ്മൾ മനസ്സിലാക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ അവർക്ക് അങ്ങനെയൊക്കെ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ എല്ലാം ആണ് എന്നുള്ള ഒരു തരത്തിലുള്ള സ്നേഹവും കരുതലും ഒക്കെ കൊടുത്ത് നമ്മൾ നമ്മുടെ കൂടെ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ചില വാക്കുകൾ കൊണ്ട് അവർ നമുക്ക് ആരുമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അവരുടെ ചില പെരുമാറ്റം, ചില വാക്കുകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും അവർ അത്തരം ഒരു സംസാര രീതി നടത്തുന്നത്. അവർ നമുക്ക് ആരുമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. നമ്മളവരെ ആരൊക്കെയോ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മനസ്സിൽ അവർക്ക് അത്രയും ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്വന്തമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്. പക്ഷെ അവർ ചില വാക്കുകൾ കൊണ്ട് നമ്മുടെ ആരുമായിരുന്നില്ല എന്ന് നമുക്ക് തെളിയിച്ചു തരുന്ന ചില സന്ദർഭങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പലരെയും നമ്മൾ സ്വന്തമായിട്ട് ആത്മാർത്ഥമായിട്ടൊക്കെ നമ്മൾ കൂടെ നിർത്തിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമാണെന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ അവരെ അത്രയും മാത്രം നമ്മൾ കരുതൽ കൊടുത്ത് നമ്മുടെ ഒപ്പം ചേർത്ത് നിർത്തിയിട്ടുണ്ടാവും. പക്ഷേ ചില ചില വാക്കുകൾ കൊണ്ട് ചില സമയത്ത് അവർ നമ്മളെ നമ്മുടെ ആരുമായിരുന്നില്ല എന്നുള്ളത് അവർ തെളിയിച്ചു തരും ചെയ്യും. എന്നാൽ മറ്റു ചിലരുണ്ട്, നമുക്കവർ ഒന്നും അല്ലാതിരുന്നിട്ട് കൂടി ചില വാക്കുകളിലൂടെ നമ്മുടെ ഹൃദയം കീഴടക്കി നമ്മുടെ എല്ലാം ആയിത്തീരുന്ന ചില വ്യക്തികൾ അല്ലേ? അത് നമുക്ക് ആരും ആവില്ല. നമ്മളവരെ ഒരു സ്ഥാനവും കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമാണെന്നോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടതാണെന്നോ നമ്മളവരെ മനസ്സിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഹൃദയം കീഴടക്കുന്ന ചില വാക്കുകളിലൂടെ അവർ നമ്മുടെ എല്ലാം ആയിത്തീരുന്ന ചില വ്യക്തികളുണ്ട്. ഇതൊക്കെ നമ്മൾ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടും ഇടപഴകിയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ പലരെയും അത്രയും നമ്മുടെ സ്വന്തമാണെന്നൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ ചില വാക്കുകളിലൂടെയാണ് നമ്മളെ ബോധ്യപ്പെടുത്തി തരിക, ഞാൻ നിങ്ങൾക്കാരുമായിരുന്നില്ല എന്നുള്ളത്. നമ്മളവരെ വെറുതെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ നിന്നിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാമാണ് എന്ന് തോന്നിപ്പിച്ചിട്ട് വാക്കിലൂടെ അവർ നമുക്ക് മനസ്സിലാക്കി തരും ഞാൻ നിങ്ങളുടെ ആരുമായിരുന്നില്ല എന്നുള്ളത്. നമ്മളെങ്ങനെ അവർ കൂടെ നിർത്തിയിട്ടും അല്ലെങ്കിൽ നമ്മളോട് അത്ര സ്നേഹമായിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടും നമ്മുടെ സ്വന്തമാണെന്ന് തോന്നിപ്പിച്ചിട്ടൊക്കെ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ ചില സമയങ്ങളിൽ ചില വാക്കുകളിലൂടെ അവർ നമുക്ക് വ്യക്തമാക്കി തരും ഞാൻ നിങ്ങളുടെ ആരുമല്ല എന്നുള്ള കാര്യം. അപ്പോഴാണ് പലരും ഇങ്ങനെയാണോ ജീവിതം, ഞാൻ അവരെ ഇങ്ങനെ വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നോ അവർ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോണത്. ഓരോ വ്യക്തികളെയും നമ്മൾ ഒരേ ആംഗിളിലൂടെ അല്ലെങ്കിൽ ഒരുപോലെ കാണാൻ സാധിക്കില്ല. എല്ലാവരും വ്യത്യസ്ത സ്വഭാവമാണ്, വ്യത്യസ്ത കാര്യങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഓരോ വ്യക്തികളെയും നമ്മൾ അവർ എന്താണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് അവരോട് ഇടപഴകുക. ചിലർ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം, കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലർ നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇങ്ങനെ ഒക്കെയല്ലേ പലരും ഇത് നമ്മുടെ സ്വന്തമാണ് അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് കൂടിയിട്ട് നമ്മളെ ആരും അല്ലാതാക്കി മാറ്റിയിട്ട് കടന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ നമ്മൾ വ്യക്തി ജീവിതത്തിൽ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ നമ്മുടെ ആരും ആയിരിക്കില്ല, നമ്മളവരെ നമ്മുടെ ആരുമായിട്ട് കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് അവരോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമോ സ്നേഹമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു കാര്യം അവരോട് തോന്നില്ല നമുക്ക്. പക്ഷേ ചില വാക്കുകളിലൂടെയൊക്കെ അവർ നമ്മുടെ എല്ലാം ആണ് എന്നുള്ളത് അവർ നമുക്ക് തെളിയിച്ചു തരും. നമ്മുടെ സുഖത്തിലും സന്തോഷത്തിലും ഒക്കെ അവർ കൂടെ നിൽക്കാൻ തയ്യാറുള്ള ആൾക്കാരായിരിക്കും, നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. ഇതൊക്കെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
നമ്മൾ പല ആൾക്കാരെയും നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ്. പലരും നമ്മളെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടും നമ്മളെ കുറ്റം പറഞ്ഞിട്ടും ഒക്കെ കടന്നു പോകും. ചിലരാണെങ്കിൽ നമ്മളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. ഓരോ വ്യക്തികൾക്കും ഓരോ ക്യാരക്ടറാണ്. അവർ എന്താണെന്നൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മളോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുന്നവരാണോ, നമ്മളെ വിമർശിക്കുന്നവരാണോ, നമ്മളെ മോശക്കാരാക്കുന്നവരാണോ എന്നൊക്കെ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. ചിലരൊക്കെ ഇങ്ങനെ നല്ല സ്നേഹമായിട്ടൊക്കെ സംസാരിച്ചിട്ട് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ആൾക്കാരെങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇടപഴകുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഉദ്ദേശം എന്താണ്, അവർ എന്താണ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളോട് ആത്മാർത്ഥമായിട്ടാണോ അവർ ഇടപഴകണത് എന്നൊക്കെ നമ്മൾ അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ചതിക്കപ്പെടാനൊക്കെ വളരെ എളുപ്പമാണ്. സത്യസന്ധമായ ഒരു സ്നേഹമാണോ ആത്മാർത്ഥതയാണോ അതിനകത്തുള്ളത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. പലരും അങ്ങനെയാണ്, നമ്മളോട് ഏറ്റവും സ്നേഹമായിട്ടൊക്കെ സംസാരിക്കും, പക്ഷെ അവർ നമ്മളെ ഏറ്റവും അധികം മനസ്സിൽ വെറുക്കുന്ന ആൾക്കാരുമായിരിക്കും. മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ പലരെയും മനസ്സിലാക്കാതെ പോകുന്നതാണ് നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം. പലരും ചതിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അയ്യോ ഞാൻ അവരങ്ങനെ വിചാരിച്ചില്ല, അവരിങ്ങനെ ആയിരുന്നോ, അല്ലെങ്കിൽ ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് അവരെ സ്നേഹിച്ചത്, എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് അവരോട് പെരുമാറിയത്, അവർ ഇത്തരം ഒരു ചതി എന്നോട് ചെയ്തല്ലോ എന്നൊക്കെ പറയും. സ്നേഹിച്ച് ചതിക്കുന്നവരുണ്ടാവാം, സാമ്പത്തികമായിട്ട് ചതിക്കുന്നവരുണ്ടാവാം. എങ്ങനെ ഒക്കെ ഏത് വ്യക്തി എങ്ങനെയൊക്കെയാണ് ഇടപഴകുന്നതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചൊക്കെ പലരും ചതിക്കപ്പെടാൻ. ഓരോ വ്യക്തിയും അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷേ കുറച്ച് ദിവസം അവരോട് ഇടപഴകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം അവർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവർ എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നമ്മുടെ ഓൺ ഫാമിലിയിലുള്ള ആൾക്കാരായിക്കോട്ടെ, പിന്നെ നമ്മുടെ അയൽക്കാരായിക്കോട്ടെ, ആരാണെങ്കിലും നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഒരു ചതി പറ്റിക്കഴിഞ്ഞാൽ പിന്നെയും നമ്മളതിൽ അകപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ഉത്തരവാദിത്വം. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നീട് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരോട് ചങ്ങാത്തത്തിനും അല്ലെങ്കിൽ അവരോടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.